നമസ്കാരം, Malayali Varthaയിലേക്ക് സ്വാഗതം. തിരുവനന്തപുരം പേരൂർക്കട SAP ക്യാമ്പിൽ ഒരു പോലീസ് ട്രെയിനി ആത്മഹത്യ ചെയ്തിരിക്കുന്നു. സംഭവം നടന്നിട്ട് 2 ദിവസമായെങ്കിലും അതിനു വേണ്ടുന്ന വാർത്താ പ്രാധാന്യമോ ആ വിഷയത്തിലെ ഗുരുതര വിഷയമോ ഇന്നിവിടെ കേരളത്തിൽ പലരും ചർച്ച ചെയ്തിട്ടില്ല. എന്തിനേറെ പറയുന്നു, അധികം ആളുകളും ഈ വിഷയം അറിഞ്ഞിട്ട് പോലുമില്ല. നിയമസഭ നടന്നുകൊണ്ടിരിക്കുകയും മറ്റ് രാഹുൽ മാങ്കൂട്ടത്തിന്റെ വിഷയമടക്കമുള്ള രാഷ്ട്രീയ വിഷയങ്ങൾ വലിയ രീതിയിൽ ചർച്ചയാകും ചെയ്യുന്ന സാഹചര്യമായതുകൊണ്ട് തന്നെയാണ് ഈ ഒരു വിഷയത്തിൽ അത്ര പ്രാധാന്യമില്ലാത്തത് എന്നുള്ളതാണ് വസ്തുത. എങ്കിൽ പോലും ഈ ഒരു വിഷയത്തെ സംബന്ധിച്ച് ഗുരുതരമായിട്ടുള്ള നിരവധി പ്രശ്നങ്ങളുണ്ട്. അത് ചർച്ച ചെയ്യപ്പെടേണ്ടത് തന്നെയാണ്. നിലവിലത്തെ സാഹചര്യത്തിൽ മാധ്യമങ്ങൾക്ക് മുമ്പിൽ വന്ന സംസാരിക്കാത്ത അല്ലെങ്കിൽ രാഷ്ട്രീയത്തിൽ നിന്ന് വിശ്രമം എടുത്തുകൊണ്ടിരിക്കുന്ന AK Antony അടക്കം വർഷങ്ങൾക്ക് ശേഷം 21 വർഷങ്ങൾക്ക് ശേഷം രംഗത്തെത്തിയതടക്കം ഈ വിഷയം, അതായത് പോലീസ് സംവിധാനങ്ങളിൽ ഉണ്ടായിട്ടുള്ള പ്രശ്നങ്ങളെ ചൂണ്ടിക്കാണിക്കാൻ വേണ്ടിയാണ്. അങ്ങനെയുള്ള വിഷയങ്ങൾ ചർച്ച ചെയ്തുകൊണ്ടിരിക്കുന്ന സമയത്താണ് അതേ വിഭാഗത്തിൽപ്പെട്ട പോലീസ് സംവിധാനങ്ങളിൽ ഉണ്ടായിട്ടുള്ള മാനസിക സമ്മർദ്ദം താങ്ങാനാവാതെ പോലീസ് സിസ്റ്റത്തിൽ വിശ്വസിക്കുന്ന, അതിൽ പ്രവർത്തിക്കാൻ വേണ്ടി ട്രെയിനിങ് എടുത്തുകൊണ്ടിരിക്കുന്ന ഒരാൾ കൂടെ ജീവൻ നഷ്ടപ്പെടുത്തിയിരിക്കുന്നത്. അതായത് ഇവിടെ പോലീസ് സംവിധാനങ്ങളിൽ ഉണ്ടാകുന്ന ഇത്തരത്തിലുള്ള അധികാര ദുർവിനിയോഗം അത് ജനങ്ങളെ മാത്രമല്ല ബാധിക്കുന്നത്, ആ സംവിധാനത്തിൽ ജോലി ചെയ്യുന്ന പലർക്കും അത് മാനസിക സമ്മർദ്ദം നൽകുന്നുണ്ട് എന്നുള്ളതാണ്. നമ്മൾ എന്തെങ്കിലും ഒരു വിഷയം ഉണ്ടാകുമ്പോൾ പൊതുവെ കേരള പോലീസ് എന്നാണ് പറയാറുള്ളത്. പക്ഷേ കേരള പോലീസിലെ എല്ലാവരും ഒരുപോലെയല്ല. അതിൽ പലരും മുതിർന്ന ഉദ്യോഗസ്ഥന്മാരുടെയൊക്കെ നിർബന്ധത്തിനോ അല്ലെങ്കിൽ അവരെ പേടിച്ചോ ഒക്കെ തന്നെയാണ് നേരായ രീതിയിൽ പ്രവർത്തിക്കാൻ ആഗ്രഹമുണ്ടെങ്കിൽ പോലും ഒന്നും കാണാതെയും കേൾക്കാതെയും നിൽക്കാൻ നിർബന്ധിക്കപ്പെടുന്നത് എന്നതിന്റെ ഏറ്റവും വലിയ തെളിവാണ് ഇപ്പോൾ വന്നിരിക്കുന്ന ഈ ഒരു ആത്മഹത്യ. തിരുവനന്തപുരം പേരൂർക്കട SAP ക്യാമ്പിലെയാണ് പോലീസ് ട്രെയിനി ആയിട്ടുള്ള ആനന്ദ് കഴിഞ്ഞ ദിവസം മരണപ്പെട്ടത്. എന്നതിനേക്കാൾ മാനസിക സമ്മർദ്ദം അവരുണ്ടാക്കിയിട്ടുള്ള ജാതീയ വിഭാഗീയത അതൊക്കെ ഉൾക്കൊണ്ട് സഹിക്ക വയ്യാതെയാണ് ആനന്ദ് സ്വന്തം ജീവൻ കളയാൻ തീരുമാനിച്ചത് എന്നുള്ളതാണ് റിപ്പോർട്ട്. എന്തായാലും സംഭവത്തിൽ പോലീസ് വീഴ്ചയുണ്ടായിട്ടുണ്ടോ എന്നതടക്കമുള്ള കാര്യങ്ങൾ വിലയിരുത്താൻ വേണ്ടിയിട്ട് അന്വേഷണം ആരംഭിച്ചതായിട്ടാണ് റിപ്പോർട്ടുകൾ വ്യക്തമാക്കുന്നത്. SAP ക്യാമ്പിൽ വീഴ്ച സംഭവിച്ചിട്ടുണ്ടോ എന്നതിന്റെ റിപ്പോർട്ട് നൽകാൻ എത്രയും പെട്ടെന്ന് തന്നെ സാധിക്കണം എന്നതാണ് നിർദ്ദേശം. വനിതാ ബറ്റാലിയൻ കമാൻഡാണ് ഈ വിഷയത്തിൽ അന്വേഷണം നടത്താൻ തീരുമാനിച്ചിരിക്കുന്നത്. അടിയന്തര റിപ്പോർട്ട് സമർപ്പിക്കാൻ ബറ്റാലിയൻ DIG Arun B Krishna നിർദ്ദേശം നൽകിയിട്ടുണ്ട്. കുടുംബം ഉയർത്തിയിട്ടുള്ള പരാതികൾ പേരൂർക്കട പോലീസ് അന്വേഷിക്കുന്നുണ്ട് എന്നതാണ് വിവരം. ക്യാമ്പിൽ പോലീസ് ട്രെയിനി ആനന്ദ് തൂങ്ങി മരിച്ച സംഭവത്തിൽ ദുരൂഹതയുണ്ട് എന്ന് ആരോപിച്ചുകൊണ്ടാണ് ബന്ധുക്കൾ രംഗത്തെത്തിയത്. അന്വേഷണം ആവശ്യപ്പെട്ട് പേരൂർക്കട പോലീസിനും SAP കമാൻഡിനും പരാതി നൽകിയിരിക്കുകയാണ്. ജാതിയുടെ പേരിലും മറ്റും ആനന്ദിന് നിരന്തരമായിട്ടുള്ള പീഡനം നേരിടേണ്ടി വന്നു എന്നാണ് സംഭവത്തിൽ ഇദ്ദേഹത്തിന്റെ സഹോദരൻ അരവിന്ദ് വ്യക്തമാക്കുന്നത്. ശാരീരികമായിട്ടും മാനസികമായിട്ടും ഇയാൾ തളർന്നിരുന്നു. അതിനുള്ള പ്രവർത്തനങ്ങളാണ് അവിടെ നടന്നിരുന്നത്. 3 മാസത്തോളമായി ആനന്ദ് ഡിപ്രഷനിലേക്ക് കടക്കാൻ പോവുകയായിരുന്നു, ഡിപ്രഷനിലായിരുന്നു എന്നും അരവിന്ദ് ചൂണ്ടിക്കാട്ടുന്നു. ആനന്ദിന് പരിശീലന സമയത്ത് അവധി അനുവദിച്ചില്ല എന്നതും കുടുംബം ആരോപിച്ചു. പോലീസ് ട്രെയിനിയായ വിതുര മീനാങ്കൽ സ്വദേശിയായ ആനന്ദാണ് 2 ദിവസം മുമ്പ് 2 കൈയിലും ബ്ലേഡ് കൊണ്ട് വരഞ്ഞ് ആത്മഹത്യ ചെയ്തത്. ആനന്ദിനെ സഹപ്രവർത്തകർ ഉടൻ തന്നെ ആശുപത്രിയിലേക്ക് മാറ്റി. മുറിവുകൾ ഗുരുതരമായിരുന്നില്ല. ചികിത്സയ്ക്ക് ശേഷം ക്യാമ്പിലേക്ക് കൊണ്ടുവന്ന ആനന്ദിന് കൗൺസിലിംഗ് നൽകി. പേരൂർക്കട പോലീസ് മൊഴിയെടുത്തപ്പോഴും ആർക്കെതിരെയും പരാതി പറഞ്ഞിട്ടില്ലെന്ന് പോലീസ് പറയുന്നു. കഴിഞ്ഞ ദിവസവും അമ്മയും സഹോദരനും ആനന്ദിനെ കണ്ടിരുന്നുവെന്നും 2 ദിവസത്തെ വിശ്രമത്തിന് ശേഷം വീണ്ടും പരിശീലനത്തിന് ഇറങ്ങാമെന്ന് ഉന്നത ഉദ്യോഗസ്ഥർ ആനന്ദിനോട് പറഞ്ഞു എന്നുമാണ് പോലീസ് വ്യക്തമാക്കുന്നത്. ആനന്ദ് കടുത്ത മാനസിക സംഘർഷത്തിലായിരുന്നുവെന്ന് സഹപ്രവർത്തകർ കൂടെ വ്യക്തമാക്കുന്നതിലൂടെയാണ് അവിടെ നടക്കുന്ന ഉദ്യോഗസ്ഥർക്ക് മേലുണ്ടാകുന്ന മാനസിക സമ്മർദ്ദത്തെക്കുറിച്ചുള്ള ഞെട്ടിക്കുന്ന വിവരങ്ങൾ പുറത്തു വരുന്നത്. ബി ക്യാമ്പിലെ പ്ലാന്റൂൺ ലീഡറായിട്ട് തെരഞ്ഞെടുക്കപ്പെട്ട ശേഷം ആനന്ദ് കടുത്ത മാനസിക സംഘർഷത്തിലായിരുന്നുവെന്നതാണ് സഹപ്രവർത്തകർ പറയുന്നത്. കൗൺസിലിംഗിന് ശേഷം സന്തോഷവാനായിരുന്ന ആനന്ദിനെ കണ്ടാണ് രാവിലെ മറ്റുള്ളവർ ഗ്രൗണ്ടിലേക്ക് പരിശീലനത്തിനായി പോയതെന്ന് അദ്ദേഹം പറയുന്നു. ഈ സമയം ബാരക്കിൽ തൂങ്ങി മരിക്കുകയായിരുന്നു ആനന്ദ്. പേരൂർക്കട ആശുപത്രിയിൽ എത്തിച്ചപ്പോഴേക്കും മരണം സംഭവിച്ചിരുന്നു. RDOയുടെ സാന്നിധ്യത്തിലാണ് പോസ്റ്റ്മോർട്ടം പൂർത്തീകരിച്ചത്. അതായത് പലതവണ ആത്മഹത്യക്ക് ശ്രമിക്കുന്നതടക്കമുള്ള പ്രവണതകളാണ് ആനന്ദുമായി ബന്ധപ്പെട്ടിട്ടുണ്ടായിട്ടുള്ളത് എന്നുള്ള റിപ്പോർട്ടുകൾ പുറത്തു വരുമ്പോൾ നിരന്തരമായിട്ട് സഹിക്കുന്നതിനപ്പുറത്തേക്കുള്ള മാനസിക പീഡനങ്ങളാണ് അവിടെ നിന്നുണ്ടായത് എന്നത് വ്യക്തമാണ്. പോലീസ് ട്രെയിനി ആകുക എന്ന് പറയുന്നത് അവർക്ക് എത്രമാത്രം അർഹതപ്പെട്ട കാര്യങ്ങളിലൂടെ കടന്നു പോയിട്ടാണ് അവിടെ വരെ എത്തുക എന്നത് നമുക്കൊക്കെ അറിയാവുന്ന കാര്യമാണ്. അപ്പോൾ അത്രമാത്രം മാനസികമായിട്ട് സ്ട്രോങ് ആയിട്ടുള്ള ഒരാളെ പോലും തകർക്കുന്ന തരത്തിലുള്ള ജാതീയ പരാമർശങ്ങളടക്കം അവിടെ ഉണ്ടായിട്ടുണ്ട് എങ്കിൽ അത് തെളിയിക്കപ്പെടണം എന്നുള്ളതാണ്. മരണപ്പെട്ടത് ഒരു പോലീസ് സേനയെ വിശ്വസിച്ചിട്ടുള്ള ഒരാളാണ് എന്ന് കൂടെ പറയുമ്പോൾ നമ്മുടെ നാട്ടിലുള്ള പോലീസ് സംവിധാനങ്ങളിലെ വിശ്വാസം അതിനെ തന്നെയാണ് ചോദ്യം ചെയ്യപ്പെടുന്നത്. അതിനൊരു ഉത്തരം നൽകേണ്ടുന്നതും ഇതേ പോലീസ് സംവിധാനങ്ങളാണ്. എന്താണ് യഥാർത്ഥത്തിൽ സംഭവിച്ചത്? ഇനി ഇത്തരത്തിലൊരു ദുരന്തം പോലീസ് സംവിധാനങ്ങളിൽ നിന്ന് പുറത്തു വരില്ല എന്നതിന്റെ ഉറപ്പ് അത് തന്നെയാണ് ഇനി വരേണ്ടത്.